നമസ്കാരം. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വീണ്ടും ലെബനനിലേക്ക് ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ഹിസ്ബുള്ള തീവ്രവാദികളെ നേരിടുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ സൈന്യം അവിടേക്ക് കടന്നു കയറിയതും അത് അല്ലാതെ വ്യോമാക്രമണം നടത്തിയതുമെല്ലാം തന്നെ. എന്നാൽ ഇപ്പോൾ hamas ഇൻ്റെ പല നേതാക്കളും ലെബനനിൽ സുരക്ഷിതരായി താമസിക്കുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് വളരെ കൃത്യമായി അവർ താമസിക്കുന്ന സ്ഥലം കണക്കാക്കി ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല hamas നേതാക്കളെയും ഇത്തരത്തിൽ അവർ വധിച്ചിരുന്നു. അതുപോലെ ഗാസയിലും ഇപ്പോൾ ശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് hamas ഇന് നേർക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കൊല്ലപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് എന്നാണ് hamas ആരോപിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടപ്പുള്ളികളൊരാളായ hamas നേതാവ് ലെബനനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹസൻ ഫർഹത്ത് എന്ന ലെബനനിലെ ഏറ്റവും പ്രമുഖനായ ഒരു hamas നേതാവിനെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഹസൻ ഫർഹത്ത് ആൾ ചില്ലറക്കാരനല്ല. ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ നേതാക്കളിൽ പ്രധാനിയാണ് ഇയാൾ. നേരത്തെയും ഇയാൾ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ കുറേ നാളുകളായി തന്നെ ഇയാളെ എവിടെയാണ് എന്നുള്ള തെരച്ചിലായിരുന്നു. അങ്ങനെയാണ് ലെബനനിലാണ് ഇയാൾ ഒളിവിൽ താമസിക്കുന്നതെന്നും അവിടെ താമസിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് എന്നും അവർ മനസ്സിലാക്കിയത്. hamas ഇൻ്റെ അധികം അറിയപ്പെടാത്ത അതേസമയം അതിഭീകരന്മാരായ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് ഈ ഹസൻ ഫർഹത്ത്. തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നിന്ന് മാറി ഒരു തീരദേശ പട്ടണത്തിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. ഒരു വലിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. അടുത്ത താമസക്കാർക്ക് പോലും ഇയാൾ ആരാണ് എന്ന കാര്യം അറിയില്ലായിരുന്നു. എന്നാൽ ഇയാൾ ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഈ കെട്ടിടത്തിന് നേർക്ക് പാഞ്ഞെത്തി വളരെ കൃത്യമായി ഇയാൾ താമസിക്കുന്ന നിലയിലേക്ക് മാത്രമാണ് അവർ ആക്രമണം നടത്തിയത്. ഈ ഒരു ആക്രമണത്തിലാണ് ഹസൻ കൊല്ലപ്പെട്ടത്. ഇയാൾ കൊല്ലപ്പെട്ടപ്പോൾ മാത്രമാണ് ഒരു വലിയ തീവ്രവാദ നേതാവാണ് തങ്ങളുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചിരുന്നത് എന്ന് അവിടെ താമസിച്ചിരുന്ന മറ്റാളുകളും മനസ്സിലാക്കിയത്. ഇയാളെ വളരെ നാളുകളായി ഇസ്രായേൽ സൈന്യവും അവരുടെ ചാരസംഘടനയായ മൊസാദുമൊക്കെ തന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ കണ്ണുകളെ വെട്ടിച്ച് ഇയാൾ വളരെ സമർത്ഥമായ രീതിയിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. ലെബനനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലാണ് hamas ഇൻ്റെ ഹിസ്ബുള്ളയുടെ നേതാക്കൾ പലരും ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ലെബനനിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. അവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി അവരുടെ വീടുകൾ ആയുധപ്പുരയാക്കിയാണ് ഹിസ്ബുള്ള അവിടെ കഴിഞ്ഞിരുന്നത്. അതിനൊപ്പമാണ് ഇവർ hamas ഇനെയും അവിടെ തീറ്റിപ്പോറ്റിയത്. hamas ഇൻ്റെ അണികൾ പലപ്പോഴും ഗാസയിൽ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഖത്തറിലും തുർക്കിയിലും കഴിയുന്നത് പോലെ പലരും വളരെ സുരക്ഷിതമായി ഹിസ്ബുള്ളയുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്നത് ലെബനനിലായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയായി ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഒന്നൊന്നായി വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് സമാധാനമാണ് ആവശ്യം. ഇറാൻ്റെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും hamas ഉം ഹൂത്തി വിമതരും ഒക്കെ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ അവർക്ക് hamas ഇൻ്റെ നേതാക്കളെ വകവരുത്താതെ വേറെ വഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അമേരിക്ക ഹൂത്തി വിമതരുടെ കാര്യം നോക്കിക്കൊള്ളാം, നിങ്ങൾ ഇങ്ങോട്ടിനി നോക്കേണ്ടതില്ല എന്ന് നേരത്തെ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക അതിശക്തമായ തോതിൽ തന്നെ ആക്രമണം നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഗാസയിലും ലെബനനിലും എല്ലാം തന്നെ സംയുക്തമായി വ്യോമാക്രമണം നടത്തുന്നത്. ഗാസയിൽ ഇപ്പോഴും hamas തീവ്രവാദികൾ അവശേഷിക്കുന്നുണ്ട്. ബന്ദികൾ ഇപ്പോഴും അവിടുത്തെ ഭൂഗർഭ എവിടെയോ ഉണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേൽ സർക്കാരും സൈന്യവും എല്ലാം തന്നെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗാസ പിടിച്ചെടുക്കും എന്ന നിലപാടിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ഗാസ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വിട്ടു നൽകില്ല എന്ന് നെതന്യാഹു പലവട്ടം പറഞ്ഞിരുന്നു. മാത്രമല്ല, അമേരിക്കയുടെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഇസ്രായേൽ സർക്കാരിനും നെതന്യാഹുവിനും എല്ലാം ഉണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും hamas ഇൻ്റെ കമാൻഡറായ ഹസൻ ഫർഹത്തിനെ വധിക്കാൻ കഴിഞ്ഞത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്. ഇസ്രായേൽ ജനതയ്ക്ക് എക്കാലത്തും ഒരു ഭീഷണി തന്നെയായിരുന്ന ഈ റോക്കറ്റുകളുടെ പിന്നിലെ പ്രധാന ശക്തികളിലൊന്ന്, അതിൻ്റെ ആസൂത്രകന്മാരൊരാൾ ഇയാൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ വളരെ കൃത്യമായി ഇയാൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലെ ആ നില മാത്രം ആക്രമിച്ച് ഇയാളെ വധിച്ചത്. അവിടെ മറ്റ് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ആൾക്കൊന്നും യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. സാധാരണ ജനങ്ങളെ മറയാക്കിയാണ് ഇവർ പലപ്പോഴും കഴിയാറുള്ളത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു വലിയ ആക്രമണം നടന്നാൽ എല്ലാവരും കൊല്ലപ്പെടുമെന്നും അതിൻ്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ തലയിൽ കെട്ടിവയ്ക്കാം എന്നുമാണ് പൊതുവെയുള്ള hamas ഇൻ്റെ രീതികൾ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്രായേലിൻ്റെ അവരുടെ ആയുധ സന്നാഹം എത്ര കൃത്യമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് തന്നെയാണ് ഈ തീവ്രവാദി നേതാവിൻ്റെ വധവും.